ഹായ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടപ്രഥമന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അട ഒന്ന് വേവിച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി ഒന്ന് ഊറ്റി മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു പാനിൽ നെയ്യ് ഒഴിക്കുക. അതിലോട്ട് ഊറ്റി വെച്ച അട ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ അടയൊന്ന് നല്ല രീതിയിൽ കുറുകി വരണം. എന്നിട്ട് ഇതിലോട്ട് ചവ്വരി ആഡ് ചെയ്ത് കൊടുക്കാം. കുതിർത്ത ചവ്വരിയാണ് ഞാനിതിലിട്ട് കൊടുത്തത്. അത് നല്ല രീതിയിലൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഈ രണ്ടാം പാൽ ഒഴിച്ച് നല്ല രീതിയിൽ കുറുക്കി വരുമ്പോഴത്തേക്കും തേങ്ങയുടെ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുക്ക് പൊടിയും ജീരകത്തിന്റെ പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടപ്പായസം ആയതുകൊണ്ട് തന്നെ ചവ്വരി ചേർത്തത് കൊണ്ട് പായസം ചിലപ്പോൾ കുറുകി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് പാല് ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അട ഓൾറെഡി കുക്ക് ചെയ്തത് കൊണ്ട് ഒരുപാട് നേരമിട്ട് വേവിക്കണമെന്നില്ല. ഇനി ഇതിലോട്ട് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് കോരി അതിലിട്ട് കൊടുക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching. Next video ആയിട്ട് വീണ്ടും കാണാം.